കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എക്സാം ടൈം അടുത്തു തുടങ്ങി. നമുക്കെല്ലാവർക്കും എക്സാം പേടി. പരീക്ഷ അടുക്കുമ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ഉറക്കമില്ല, കുട്ടികൾക്ക് ഉറക്കമില്ല. എങ്ങനെയാണ് കൂടുതൽ മാർക്ക് വാങ്ങാനുള്ള തന്ത്രം, എന്താണ് അതിന് ചെയ്യേണ്ടത്? അതിന് പകരം എല്ലാവരും ചെയ്യുന്നത് സമ്മർദ്ദമാണ്. മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്ന മുഴുവൻ സമ്മർദ്ദമാണ്. എല്ലായിടത്തുനിന്നും കുട്ടിക്ക് സമ്മർദ്ദമാണ്. നല്ലോണം പഠിക്കുക, നല്ലോണം പഠിക്കുക, എപ്പോഴും പഠിക്കുക, എപ്പോഴും പഠിക്കുക, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിന്തകൾ ഇതാണ്. മാതാപിതാക്കളും ബന്ധുക്കളും അധ്യാപകരും ഒക്കെ പഠിക്കുക, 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 മാർക്ക് മേടിക്കുക, പഠിക്കുക, പഠിക്കുക, പഠിക്കുക. പഠിക്കുന്ന ഒരു പ്രൊഡക്റ്റും മാർക്ക് വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്റ്റുമായിട്ട് നമ്മുടെ മകനോ അല്ലെങ്കിൽ മകളോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളോ ഇറക്കി വിടുകയാണ് സമൂഹത്തിലേക്ക്. ഇതിനേക്കാളൊക്കെ ഉപരി എങ്ങനെയാണ് പഠിച്ചാൽ മാർക്ക് കൂടുതലാവുക, താങ്ങാനാവാത്ത സിലബസ്, ഉത്തരങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ചോദ്യങ്ങൾ, കടുത്ത മത്സരം, ഇവയെല്ലാം കുട്ടികളുടെ മനസ്സിൽ ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ടീച്ചർ ഇട്ടാൽ, ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇടുമ്പോൾ ഞങ്ങളോട് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന ഒരു ഇതുണ്ട്, കുട്ടികളൊക്കെ ഇടുമ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യനൊന്നും ഇടണ്ട, സിമ്പിൾ ക്വസ്റ്റ്യനൊന്നും ടീച്ചേഴ്സ് നിങ്ങൾ ഇടണ്ട, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഹെവിയായ ഹാർഡായ ക്വസ്റ്റ്യൻസ് ഇടുക, കുട്ടികളത് ആൻസർ ചെയ്യട്ടെ, കുട്ടികളുടെ ബുദ്ധി പ്രവർത്തിക്കട്ടെ. ഞങ്ങൾക്ക് മാനേജ്മെൻറ്റ് പറഞ്ഞു തരുന്നൊരു ഡിസിഷനാണ് ടീച്ചേഴ്സ് മീറ്റിങ്ങിലൊക്കെ ടീച്ചേഴ്സിന്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ടീച്ചർ കുറച്ച് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസിന് കുട്ടികൾ ആൻസർ ചെയ്ത് ജയിക്കട്ടെ എന്ന് വിചാരിച്ചൊരു ടീച്ചർ, പണ്ട് കാലത്തൊക്കെ ക്വസ്റ്റ്യൻ ടീച്ചർമാരാണല്ലോ, പണ്ടും ഇന്നും ടീച്ചർമാരാണല്ലോ ക്വസ്റ്റ്യൻ ഇടുക. അപ്പോൾ പറയുന്ന ഒരു ഇതാണ്, ടീച്ചർ ക്വസ്റ്റ്യൻ ഇടുന്ന ടീച്ചേഴ്സിനോട് പറയുന്ന ഒരു ഇതാണ്, നിങ്ങൾ ഹാർഡായിട്ട് ഹെവി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇടുക. ഇപ്പോൾ നമ്മൾ ഹാർഡും ഹെവി ആയ ക്വസ്റ്റ്യൻ അന്വേഷിച്ച് പോകും അധ്യാപകർ, അതിനിടും. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറിൻ്റെ ഉത്തരം, ഈ ചോദ്യങ്ങളുടെ ഉത്തരം ചിലപ്പോൾ അധ്യാപകർക്ക് തന്നെ അറിഞ്ഞില്ല എന്ന് വരാം. എങ്കിലും അപ്പൊ പിന്നെ എങ്ങനെ കുട്ടികൾ എഴുതും? അധ്യാപകർക്ക് അറിയാത്ത ഉത്തരം എങ്ങനെ കുട്ടികൾ എഴുതും? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്, കുട്ടികൾ മാർക്ക് വാങ്ങുന്നൊരു പ്രൊഡക്റ്റാണെന്ന് ധരിക്കാതെ എങ്ങനെയാണ് എക്സാമിന് പാസ്സാവാൻ പറ്റുക, എങ്ങനെയാണ് മാർക്ക് വാങ്ങിക്കാൻ പറ്റുക, എങ്ങനെ ഈ കുട്ടിയിൽ മാർക്ക് വാങ്ങാനുള്ള ഒരു ത്വരയുണ്ടാക്കാം, എങ്ങനെ ഇവനെ ഈ സമൂഹത്തിൽ മാർക്ക് വാങ്ങി ജയിക്കുന്ന ഒരു തരത്തിലേക്ക് ഇവനെ കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ അവനെ അല്ലെങ്കിൽ അവളെ കൊണ്ടുവരാൻ സാധിക്കും. അതായത് ഈ കടുത്ത മത്സരത്തിൽ നിന്ന് നമ്മുടെ കുട്ടികളെ എങ്ങനെ നമുക്ക് സമ്മർദ്ദത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് ഈ പിരിമുറുക്കം കാരണം കുട്ടികൾക്കൊന്നും പഠിച്ച് തലേ കയറില്ല, വളരെ വൈകിയാവും എന്താ പഠിക്കുക. ഇപ്പൊ എക്സാം ഒരാഴ്ച കഴിഞ്ഞാണെങ്കിൽ 2-3 ദിവസവും കൂടെ തലേ 2-3-4 ദിവസം മുൻപാണ് അമ്മയും അച്ഛനും പറയും വേഗം പഠിക്കുക, എക്സാമായി ടൈം ടേബിൾ കിട്ടി. ടൈം ടേബിൾ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത പണി കുട്ടിക്ക് പഠിക്കാൻ തുടങ്ങുക എന്നുള്ള. അതുവരെ കുട്ടികൾ പഠിക്കില്ല, അതുവരെ റിവിഷൻ ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. എല്ലാ ദിവസവും ട്യൂഷന് പോകും, ക്ലാസ് കഴിയും ട്യൂഷന് പോകും, ട്യൂഷൻ കഴിഞ്ഞാൽ വീട്ടിൽ വന്നു ഉറക്കം, ഭക്ഷണം കഴിച്ചു. അച്ഛനമ്മയും ശനിയാഴ്ച ദിവസങ്ങൾ അവരവരുടെ ശനി ഞായർ ഹോളിഡേയ്സിലൊക്കെ അവരവരുടെ ലോകത്തിലാണ്. പക്ഷേ എക്സാം ടൈം ആയി കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് പഠിക്കലായി, കുത്തിയിരിക്കലായി, ചോദ്യം ചോദിക്കലായി, ഉത്തരം പറയലായി, കുട്ടികളെ അടിക്കലായി. ഇതൊക്കെയാണ് നമ്മുടെ വീടുകളിൽ നിന്ന് കണ്ടുവരുന്നൊരു ഇത്. കുട്ടികൾക്ക് ഉറങ്ങാനോ സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കാനോ ഒന്നിനും നമ്മളുടെ സാഹചര്യം മാതാപിതാക്കൾ കൊടുക്കാറില്ല. സ്കൂളിൽ ചെന്ന അധ്യാപകർ ഫുൾ ടൈം റിവിഷനാണ്, എല്ലാ ക്ലാസ്സിലും റിവിഷനാണ്. പഠിക്കുക, ക്വസ്റ്റ്യൻ ആൻസർ പറയാ, പഠിക്കുക, ക്വസ്റ്റ്യൻ ആൻസർ പറയാ.
നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഏറ്റവും ഫസ്റ്റ് ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു അച്ഛനോ അമ്മയോ, അധ്യാപകർ സ്കൂളിൽ പഠിപ്പിച്ചു, അത് ഇന്ന് പഠിപ്പിച്ച പോർഷൻ നാളെ ഒന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്തിട്ട് കുട്ടികളത് പഠിച്ചോ എന്ന്. കുട്ടികളുടെ ഉപബോധ മനസ്സും ബോധ മനസ്സൊന്നും കുട്ടികൾക്കറിയില്ല. പക്ഷെ എങ്കിലും ഒരു കാര്യം അറിയാം, ബൈഹാർട്ട് പഠിക്കുന്ന കുട്ടികൾ ഒരിക്കലും അത് മറക്കാറില്ല. ഇപ്പൊ ഒരു പാട്ട് പഠിക്കാൻ പറഞ്ഞാൽ, പണ്ട് കാലത്തൊക്കെ അധ്യാപകർ പാട്ട് പഠിക്കാൻ പറഞ്ഞാൽ ഒരു നമ്മൾ ഗുണനപ്പട്ടിക, മാത്സിന്റെ ലോഗരിതം ടേബിൾ, ഇപ്പൊ ബൈജൂസ് ആപ്പൊക്കെ വന്നുകൊണ്ട് മാത്സ് ഒക്കെ എല്ലാവർക്കും എളുപ്പമാണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ കാലത്ത് നമ്മൾ ഗുണനപ്പട്ടിക ഇങ്ങനെ ചൊല്ലി പഠിക്കും. അത് നിരന്തരം രാവിലെ ചൊല്ലി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉപബോധ മനസ്സിൽ പതിഞ്ഞവിടെ കിടക്കും. പദ്യങ്ങളും പാട്ടുകളും ഇതൊക്കെ പതിഞ്ഞു കിടക്കും. ഇതുപോലെ നമ്മൾ ഒരു പാഠം പഠിപ്പിച്ചാൽ അല്ലെങ്കിൽ ഒരു ലെസൺ എടുത്താൽ ആ ലെസണിലെ ക്വസ്റ്റ്യൻ ആൻസർ, ലെസണിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെല്ലാം പിറ്റേ ദിവസം കുട്ടിയെ റിവിഷൻ ചെയ്യിക്കുന്ന പോലെ അധ്യാപകർ ചോദ്യം ചോദിക്കുക, അധ്യാപകർ ഇത് പറയിപ്പിക്കുക. മനസ്സിലായില്ല എന്നുള്ളൊരു കുട്ടിയിലേക്ക് അത് വീണ്ടും ഒന്നുകൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീട്ടിൽ വന്നാലും ട്യൂഷൻ കഴിഞ്ഞ് വരുന്നൊരു കുട്ടിയുടെ പഠനം അവിടെ അവസാനിക്കുന്നില്ല. അച്ഛനമ്മമാരുടെ ഭാരം ഒഴിവാക്കാനാണ് ട്യൂഷന് വിടുന്നത്. ട്യൂഷൻ കഴിഞ്ഞാലും ആ ഭാരം ഒഴിവാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ആ ജോലി ഏറ്റെടുക്കുക. അമ്മയ്ക്ക് വീട്ടിലെ ഭാരം കൂടുതലാണ്, അച്ഛനെ ഏറ്റെടുക്കുക. മകനോ അല്ലെങ്കിൽ മകളോ വരുമ്പോൾ ബുക്ക് എടുത്ത് വയ്ക്കുക, അവരെന്തൊക്കെ പഠിച്ചു എന്ന് നോക്കുക, അവർ പഠിച്ചതെല്ലാം ശരിയാണോ നോക്കുക, ആ ചോദ്യങ്ങളെല്ലാം ഒന്ന് ആവർത്തിക്കുക, കുട്ടിയിലേക്ക് അത് ഒന്നുകൂടെ തറവാക്കുക. അപ്പൊ കുട്ടിക്ക് ദേഷ്യം വരുമെന്ന് വിചാരിച്ചിട്ട് പഠിത്തം അങ്ങനെയല്ല, കളിയിലൂടെ കുട്ടിയിലേക്ക് നമുക്കിത്. ഇപ്പൊ ബൈജൂസ് ആപ്പ് എന്തുകൊണ്ടാ, അത് എന്റർടൈൻമെന്റ് ആണ്. അതുകൊണ്ട് അതുപോലെ നമ്മൾ അച്ഛനും അമ്മയും എന്റർടൈൻമെന്റ് ചെയ്യുക, അവരിലേക്ക് രസകരമായ ചിന്തകളാക്കി കൊടുക്കുക. ഈ പഠനം എന്നതൊരു ഭാരമല്ല, ഒരു സമ്മർദ്ദമല്ല, ഒരു സ്ട്രെസ്സല്ല എന്ന് വെച്ചിട്ട് അത് തമാശയിലൂടെ ഇട്ട് കൊടുക്കുക, കളിയിലൂടെയും പാട്ടിലൂടെയും എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. ഈ പഠനം, ബുക്കുകൾ, എടുത്താൽ പൊന്താത്ത സിലബസ്, ഇതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. കാരണം നമ്മൾ വിചാരിച്ച ഇതെല്ലാം സിമ്പിളായിട്ട് നേടാം എന്നൊരു ധാരണ നമ്മുടെ കുട്ടികളിലേക്ക് വളർത്തുക. കുറച്ച് ബുദ്ധിമുട്ടാണ് അച്ഛനമ്മമാര്, അയ്യോ ഈ മാത്സ് ഒന്നും എടുത്തിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാതെ ഇത് സിമ്പിളാണ്. മാത്സ് പഠിക്കാൻ അറിയാത്ത അച്ഛനമ്മമാരാണെങ്കിൽ അവർ വേറെ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നവർ ബുക്ക് എടുത്ത് വെച്ചോ വല്ല ബുക്കുകൾ റെഫറൻസ് ഒക്കെ എടുത്ത് വെച്ച് ചെയ്യുക. കുറച്ച് ബുദ്ധിമുട്ടണം. അങ്ങനെ പരീക്ഷാ സമയമാകുമ്പോൾ ഒരുപാട് എടുത്ത് പഠിക്കാതെ എല്ലാ ദിവസവും അവരവരുടെ പോർഷൻസ് നമ്മൾ കവർ ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ പറ്റിയില്ല, അതെല്ലാം കഴിഞ്ഞ് എക്സാമായി, ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമിന്റെ സമയമൊക്കെ അടുത്തു, ഇനി നാളെ മറ്റന്നാളും പഠിച്ചാൽ നമുക്ക് എക്സാം എഴുതണം. നമ്മൾ അതിനു വേണ്ടി ചെയ്യുന്നത് രാത്രി ഉറക്കമൊഴിഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ കളിക്കാൻ പോലും വിടാതെ കുട്ടികളെ പുറത്ത് വിടാതെ നമ്മൾ ഇരുത്തി പഠിപ്പിച്ച് ഒരു മാർക്ക് വാങ്ങുന്ന പ്രൊഡക്റ്റാക്കാൻ നോക്കാതെ ആദ്യം തന്നെ നമ്മൾ ആ കുട്ടിയിലേക്ക് അവനെ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും റിലാക്സ് ചെയ്യാനും ആദ്യം അവനൊരു സമയം കൊടുക്കുക. ആദ്യം എക്സാം തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, എക്സാം അതൊരു പേടി സ്വപ്നമല്ല, മറിച്ച് അത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. ആ ഒരു ചിന്ത കുട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അധ്യാപകർ ഇട്ട് കൊടുക്കണം, സ്കൂൾ അധികൃതർ ഇട്ട് കൊടുക്കണം, മാതാപിതാക്കൾ ഇട്ട് കൊടുക്കണം. എക്സാം അല്ലെങ്കിൽ പരീക്ഷ, ഒരിക്കൽ നമ്മുടെ സർക്കാർ എക്സാം ഒക്കെ എടുത്തു കളഞ്ഞു, ഓണപ്പരീക്ഷ ക്രിസ്മസ് പരീക്ഷയൊക്കെ എടുത്തു കളഞ്ഞു. പിന്നെ വീണ്ടും ടീച്ചർമാരായിട്ട് കൊണ്ടുവന്നു ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയിൽ എന്ത് പരീക്ഷ, പിന്നെയും കൊണ്ടുവന്ന് പരീക്ഷ.
ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ഇല്ലാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഈ എക്സാം എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ ഈ പരീക്ഷ എന്ന് പറയുന്ന സാധനത്തിനെ ഒരു പരീക്ഷണമാക്കാതെ നമ്മളതിനെ ഒരു സുഹൃത്തായിട്ട്, ഒരു സൗഹൃദമായിട്ട്, ഒരു ബന്ധുവായിട്ട് കാണാൻ നമ്മളും പഠിക്കുക, കുട്ടികളെയും പഠിപ്പിക്കുക. എക്സാമോ ഓ സിമ്പിൾ, അത് എങ്ങനെ മാർക്ക് വാങ്ങാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ പഠിച്ചത് എന്താണോ, ഇത്രയും നാളും നമ്മൾ പഠിച്ചു, ഈ പഠിച്ചത് എന്താണോ അത് എങ്ങനെ ഞാൻ എഴുതിയാൽ മാർക്ക് കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം, ഒരു അപ്ലൈ. അതിൽ ചിലപ്പോൾ മോന് മാർക്ക് കുറയാം, ചിലപ്പോൾ മോന് മാർക്ക് കൂടാം. മാതാപിതാക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ ചെല്ലുമ്പോൾ സ്കൂൾ അധികൃതരുടെ അധ്യാപകരുടെയും മുമ്പിൽ എൻ്റെയും മകൻ്റെയും മകളുടെയോ അല്ലെങ്കിൽ മാർക്കുകൾ കാണുന്ന വാരിക്കൂട്ടുന്ന മകനോ മകളോ അല്ല നിങ്ങളുടെ മാതൃകാ മകനും മകളും. അവർ ചിലപ്പോൾ ഭാവിയിൽ വളർന്നു വരുന്ന തലമുറയ്ക്കൊരു ശാപമാവാം. പക്ഷെ മറിച്ച് മാർക്ക് കുറച്ച് വാങ്ങുന്നവൻ ചിലപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡിലേക്ക് എത്തിയിട്ടുണ്ടാവാം. അതുകൊണ്ട് മാർക്കിനെ മാത്രം ബേസ് ചെയ്യാതെ എക്സാം എന്ന് പറയുന്നത് ഒരു ചടങ്ങല്ല, അത് മറിച്ചൊരു സൗഹൃദമായ നമ്മുടെ ഒരു ബന്ധുവാണ്, അല്ലെങ്കിൽ അത് വളരെ നല്ല കാര്യമാണെന്ന് മകനെയോ മകളെയോ പറഞ്ഞ് മനസ്സിലാക്കുക. അതിനെ വേദനയോടോ സ്ട്രെസ്സോടെയോ ഒരു തലയിലെ ഭാരം പോലെയോ കണക്കാക്കണ്ട എന്ന് അച്ഛനമ്മമാരും അധ്യാപകരും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരോട് ആദ്യം റിലാക്സ് ചെയ്ത് ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും കളിക്കാനുള്ളൊരു സമയം നിങ്ങൾ പരീക്ഷാ സമയത്തും കണ്ടെത്തി കൊടുക്കുക. ഫുൾ ടൈം ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുക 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 എന്ന് പറയുന്നതിന് പകരം കുറച്ച് സമയം അവർ റിലാക്സ് ചെയ്യാൻ പഠിപ്പിക്കുക. അച്ഛനമ്മമാർ ആത്മീയമായ പാതയിലൂടെ പിന്തുടരുക. ആത്മീയമായ പാതയുള്ള അച്ഛനമ്മമാരുടെ മക്കളെപ്പോഴും ആത്മീയമായി തന്നെയായിരിക്കും നിലകൊള്ളുന്നതും. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. മാത്രമല്ല, ഉയർന്ന മാർക്ക് കിട്ടുന്നതിനെക്കുറിച്ച് എല്ലാ നേരവും ഉപദേശം അത് ഒഴിവാക്കാൻ നോക്കുക. എല്ലാ നേരവും മോനെ 10-ൽ 10 മാർക്ക് മേടിക്കണോട്ടാ, മോനെ 50-ൽ 50 മേടിക്കണോട്ടാ, മോളെ നീ 100-ൽ 100 മേടിക്കണോട്ടാ. എല്ലാ അമ്മമാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ, പഴയ സ്കൂളിൽ പഠിച്ചപ്പോൾ എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ മോൻ ഫുൾ മാർക്ക് വാങ്ങിച്ചിരുന്നതാണ്. ഇപ്പം പല മാതാപിതാക്കളും പറയുന്നുണ്ട് എൻ്റെ മോനും മോളും നല്ലോണം പഠിച്ചിരുന്നതാണ്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ 10th കഴിഞ്ഞ് +1 +2 അങ്ങോട്ട് ആയതോടുകൂടി ഒന്നും പഠിക്കാണ്ടായി, ഒരു മാർക്കും ഇല്ല, ഭയങ്കര കെയർലെസ്, പഠിക്കുകയില്ല, പറഞ്ഞാലും അനുസരിക്കില്ല. +1 +2 കഴിഞ്ഞു ദേ എഞ്ചിനീയറിങ്ങിന് കയറി, പ്രൊഫഷണൽ കോഴ്സിന് കയറി, വീണ്ടും ദേ അലമ്പായി. അവർ ഒറ്റയ്ക്കായി, അവർ ആരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പഠിച്ചു, അമ്മയുടെ അച്ഛൻ്റെ ആ കെട്ടിൽ നിന്ന് അവർ പുറത്തേക്ക് വന്നു. അപ്പോൾ അവർക്ക് പഠിച്ചത് എഴുതാൻ പറ്റുന്നില്ല, പുതിയ ലോകം കണ്ടു, അവർ വീണ്ടും വഷളായി. എന്തിനാ ഇതിന് വഴി വയ്ക്കണ? ചെറുപ്പം മുതലേ പറയാ, പഠിക്കുന്നത് ഒന്നാം ക്ലാസ് തൊട്ട് പറഞ്ഞാൽ മനസ്സിലായില്ലേ വേണ്ടോ, നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് പറയാം, പഠിക്കുന്നത് മോൻ്റെയും മകളുടെയും ആവശ്യത്തിനാണ്, മാർക്ക് വാങ്ങുന്നതും നിങ്ങളുടെ ആവശ്യത്തിനാണ്. പഠിച്ച് മാർക്ക് വാങ്ങിയതുകൊണ്ട് മാത്രം സമൂഹത്തിൽ ഒരു ഉയർന്ന നിലയിൽ നിങ്ങൾ മാതാപിതാക്കൾ എത്തില്ല. നിങ്ങളുടെ മക്കളുടെ പ്രോഗ്രസ് ഒപ്പിടുമ്പോൾ നിങ്ങളുടെ മാർക്ക് 2 കുറവാന്ന് വെച്ച് നിങ്ങൾ സമൂഹത്തിൽ നിങ്ങൾക്ക് വിലയും നിലയും കുറയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് പരസ്പരം എല്ലാ പാരൻസും അവരവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ആക്കാതെ, മക്കളെ കോമ്പറ്റീഷൻ ആക്കാൻ നോക്കാതെ, നിങ്ങളുടെ മക്കളെ വെച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് സിമ്പൽ അളക്കാതെ അവരെ പരീക്ഷ എന്ന് പറയുന്ന ഈ സംഗതി പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് നല്ല കുട്ടിയായിട്ട് വന്ന് നമുക്ക് എന്തുണ്ടാവാം, ഭാവിയിൽ നല്ല ഒരു ജോലി കിട്ടും. നല്ലൊരു ജോലിക്ക് വേണ്ടി നമ്മൾ പഠിക്കണമെങ്കിൽ നമുക്ക് നല്ല മാർക്ക് കിട്ടണം. അപ്പോൾ എക്സാം എന്ന് പറയുന്നതിനെ കുറിച്ച് എപ്പോഴും ഉപദേശിക്കാതിരിക്കുക. എപ്പോഴും മാർക്ക് വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്ഷനായിട്ട് അവർ ഉപദേശിക്കാതിരിക്കുക. ഉപദേശങ്ങൾ കൊണ്ട് കുട്ടികൾ മടുക്കും. അച്ഛൻ്റെ അമ്മയുടെയും അധ്യാപകരുടെ ഉപദേശങ്ങൾ കൊണ്ട് കുട്ടികൾ മടുക്കും. അധ്യാപകർ റിവിഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, അധ്യാപകർ അടിക്കും, ചോദ്യം ചോദിച്ച ഉത്തരം അതിൽ അടിക്കും. അടിച്ചാൽ കുട്ടി പഠിക്കുന്ന വിചാരം, അടിച്ചാൽ കുട്ടി പഠിക്കുമെന്നുള്ള പേടിയും കൂടെ കൊണ്ട് ഉള്ളതും കൂടെ മറന്നുപോകും. പിന്നെ പഠിക്കാൻ ബുദ്ധിമുട്ട് വരുന്ന കുട്ടികൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, പറ്റുമെങ്കിൽ വായിച്ച് പഠിച്ചിട്ട് ബുദ്ധിയിലൂടെ അത് ഓർമ്മിച്ചെഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് നമുക്ക് ആ പഠിക്കുന്ന ടോപ്പിക്ക്, അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻ ആൻസർ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഒരു അഫർമേഷൻ പോലെ എന്ത് കാര്യവും 70-ൽ പരം പ്രാവശ്യം ആവർത്തിച്ചാൽ നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾക്കത് ബൈഹാർട്ടാവും. പദ്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജപങ്ങളും മന്ത്രങ്ങളൊക്കെ നമ്മൾ ജപിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, 108 തവണ ജപിക്കും, 108 തവണ. ഈ 108 തവണ ജപിക്കുമ്പോൾ അത് കാണാപ്പാടാവും, നമ്മുടെ മനസ്സിലത് പതിയും. അതുപോലെ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ ഒരു ജപം പോലെ നിങ്ങളത് ആവർത്തിപ്പിക്കുക. ഒരു ക്വസ്റ്റ്യൻ ആൻസർ അല്ല, 10 ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടെങ്കിൽ അച്ഛനും പഠിക്കുക, അമ്മയും പഠിക്കുക, കൂടെ ഇരുന്ന് പഠിക്കുക. അച്ഛന് പഠിക്കാൻ പറ്റില്ല, അമ്മ പഠിക്കുക. അല്ല അച്ഛനും അമ്മയും ഒരുമിച്ചാണ് ഒരുമിച്ചിരുന്ന് പഠിച്ചിട്ട് കുട്ടികൾ പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മളും ഒരു ജപം പോലെ ആവർത്തിക്കുക. കുട്ടികൾ ആവർത്തിക്കുന്നതിനോട് നമ്മളൊരു ജപം പോലെ ആവർത്തിക്കുക. അങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ അതൊരു രസകരമായിട്ട് ആവർത്തിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ കണ്ടാൽ ചിലപ്പോൾ ചില കുട്ടികളുണ്ട് കാണാതെയൊക്കെ പഠിച്ചിട്ട് എക്സാം പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴേക്കും എല്ലാം മറന്നുപോകും. കാരണം എന്തുകൊണ്ടാണ്? പേടികൊണ്ട് പഠിച്ചിട്ട് അത് മറന്നു പോകണേ. പേടികൊണ്ട് പഠിപ്പിക്കരുത്, അതൊരു രസകരമായൊരു കളിയാക്കി എടുക്കുക. ഈ ആപ്പൊക്കെ പോലെ തന്നെ പലതരം കളിയാക്കി എടുക്കുക. നിങ്ങൾ അച്ഛനമ്മമാർക്കൊരു നല്ല ഒന്നാന്തരം ഒരു ആപ്പാവാൻ പറ്റും മക്കളുടെ മുമ്പിൽ, അധ്യാപകർക്കാവാൻ പറ്റും. ബൈജൂസ് ആപ്പൊക്കെ പോലെ നല്ല അധ്യാപകർക്കൊക്കെ ആപ്പാവാൻ പറ്റും. ഞങ്ങളുടെ നല്ല പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒരു അധ്യാപകരുണ്ട്, ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരുണ്ട്. ഞങ്ങളൊക്കെ അത് റോൾ മോഡലാക്കിയിട്ടുണ്ടായിരുന്നു. ബുക്കും പുസ്തകമൊന്നും ഉണ്ടാവില്ല, ഹിസ്റ്ററിയുടെ ടെക്സ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു ഇന്ത്യൻ മാപ്പ് അല്ലെങ്കിൽ ഒരു ഭൂഗോളം അതും കൊണ്ടുവരും. ആ ഭൂഗോളം കൊണ്ടുവന്ന് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കും. ടീച്ചർ വന്ന് സർക്കാർ സ്കൂൾ ടീച്ചർ വന്ന് മേശപ്പുറത്ത് കയറിയിരിക്കും. മേശപ്പുറത്ത് കയറി എന്നിട്ട് ഈ ഗ്ലോബ് ഇങ്ങനെ പൊക്കി പിടിക്കും. പിടിച്ചിട്ട് പറയും, ഇതിൻ്റെ ഇന്ത്യ എവിടെയാ, ആഫ്രിക്ക എവിടെയാ, ഓസ്ട്രേലിയ എവിടെയാ, ഏഷ്യ എവിടെയാ, ഇങ്ങനെ ഓരോന്നിങ്ങനെ കറക്കി കാണിച്ചു തരും. ഈ കാണിച്ചു കഴിഞ്ഞിട്ട് ഇത് ഓരോരുത്തരെ കൊണ്ടും കുട്ടികൾ 40 കുട്ടികളുണ്ടെങ്കിൽ 40 കുട്ടികളെ കൊണ്ടും പറയിപ്പിക്കും. അന്നത്തെ ക്ലാസ് ചിലപ്പോൾ അത് മാത്രമായിരിക്കും. ഈ 40 കുട്ടികളും ഈ ഗ്ലോബിൽ ഇന്ത്യ എവിടെ, ഓസ്ട്രേലിയയുടെ, ആഫ്രിക്ക എവിടെ, ഏഷ്യ എവിടെ, ഓരോ ഭൂഖണ്ഡവും കിടക്കുന്ന സ്ഥാനം കണ്ടുപിടിക്കും. എന്നിട്ട് മാപ്പ് എടുക്കും. മാപ്പ് എടുത്തിട്ട് പറയും ഇതിലെവിടെയാന്ന് കാണിച്ചു തരാൻ പറയും. നമ്മുടെ ഭൂമിയിൽ എത്ര ഭാഗം വെള്ളം, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. ഇതേ ക്വസ്റ്റ്യൻ തന്നെ പരീക്ഷയ്ക്ക് വരുമ്പോൾ കുട്ടികളും വെള്ളം പോലെ ഇത് കാരണം ടീച്ചർ പല ആവർത്തി അവിടെ പറഞ്ഞു, കുട്ടികളുടെ മനസ്സിലേക്ക് അത് പതിഞ്ഞു, ഒരു പിക്ചർ പോലെ പതിഞ്ഞു. ബുക്കിൽ മാത്രം നോക്കി പഠിക്കുന്ന കുട്ടി അത് മറന്നു പോകും. അതുകൊണ്ടാണ് ഗുരുമുഖത്തുനിന്ന് പഠിക്കുന്നതൊക്കെ കുട്ടികൾ മറക്കാതിരിക്കുന്നത്. അതാണ് പണ്ടത്തെ ഗുരുകുല വിദ്യാഭ്യാസം. അച്ഛനമ്മമാര് ഗുരുവാവുക, അച്ഛനമ്മമാര് ഗുരുകുല വിദ്യാഭ്യാസം സമ്പ്രദായം ഏറ്റെടുക്കുക. സ്കൂളിൽ പോയി പഠിച്ചു വരുന്ന കുട്ടി ട്യൂഷനും കഴിഞ്ഞു വന്നാൽ വീട്ടിലിരുത്തി പഠിപ്പിക്കണ്ട. പകരം ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെ അച്ഛനും അമ്മയും ആ ക്വസ്റ്റ്യൻസിനെ ആൻസറിനെ പറയാം. പിന്നെ അടുത്തത് രാവിലെ എഴുന്നേറ്റാൽ അച്ഛനമ്മമാർ ചെയ്യേണ്ടത്, ഞാൻ ഇന്ന് എഴുതുന്ന പരീക്ഷ അല്ലെങ്കിൽ എക്സാം വളരെ എളുപ്പമായിരുന്നു എന്നുള്ളത് കുട്ടിയിലേക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് എഴുതുന്നത് എന്ത് തന്നെയായാലും നീ റിലാക്സോടെ എഴുതുക. ആ എഴുതി കഴിഞ്ഞത് ഒരുമിച്ച് നമുക്ക് നേരിടാം, എന്ത് തന്നെയായാലും നമുക്ക് ഒരുമിച്ച് നേരിടാം, അച്ഛനമ്മയും കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ടാവും. അതുകൊണ്ട് കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക, ഞാൻ ഇന്ന് എഴുതുന്ന പരീക്ഷ, ഞാൻ ഇന്ന് എഴുതുന്ന എക്സാം എനിക്ക് വളരെ എളുപ്പമായിരുന്നു, ഞാൻ ഇന്ന് എഴുതിയ പരീക്ഷയിൽ ഞാൻ പാസ്സായിരിക്കുന്നതിന് നന്ദി എന്ന് പറഞ്ഞ് രണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ് കുട്ടികൾക്ക് കൊടുക്കുക. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് അയ്യോ പാസ്സാവോ അയ്യോ പാസ്സാവോ എന്നല്ല കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഞാൻ എഴുതാൻ പോകുന്ന, ഞാൻ നല്ലപോലെ പഠിച്ചിട്ടുണ്ട്, മോൻ നല്ലപോലെ പഠിച്ചിട്ടുണ്ട്, മോള് നല്ലപോലെ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രയും ചെയ്യാം. ഞാൻ ഇന്ന് എഴുതുന്ന എക്സാം വളരെ നല്ല മാർക്കോടെ പാസ്സായതിന് നന്ദി, ഇന്നത്തെ എക്സാം എനിക്ക് വളരെ നല്ല രീതിയിൽ എഴുതാൻ സാധിച്ചതിന് നന്ദി എന്ന രണ്ട് അഫർമേഷൻസ് സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരവും കുട്ടികളിലേക്ക് അപ്ലൈ ചെയ്യുക. കുട്ടികൾ ഇത് മാത്രം പറഞ്ഞു പഠിക്കട്ടെ. ബുക്കുകളും പുസ്തകങ്ങളും പഠിച്ചു കഴിയുന്ന പുസ്തക പുഴുവ പോലെ ആവാതെ അത് മാത്രം പഠിച്ചുകൊണ്ട് ഈ രണ്ട് അഫർമേഷൻസിലേക്ക് നിങ്ങളെ കുട്ടികളെ തുറന്നു വിടാം.